അപ്പോഴേ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് മോർണിംഗിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇക്ക പുറത്ത് പോയി തിരിച്ചു വന്ന സമയത്ത് കുറച്ച് എല്ല് മേടിച്ചിട്ടാണ് വന്നേക്കണേ. എല്ല് മാത്രമല്ല, എന്തൊക്കെയോ പാർട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക തന്നെ നന്നാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ ആളപ്പോൾ അതൊക്കെ ഒന്ന് പീസാക്കി വെക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി അടുക്കളയിൽ നേരത്തെ കയറി പണികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. ഇന്ന് നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ നമ്മളിതുപോലെ കുറ്റിപ്പുട്ടുണ്ടാക്കും, ചിലപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വാരിയിട്ട് പുട്ടുണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ചിട്ടാണ് പുട്ടൊക്കെ ആ ഒരു എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ തീരുമാനം വരുന്നത്. അപ്പോൾ കുറച്ച് പുട്ടിൻ്റെ പൊടി തലേന്നത്തെ ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചേക്കണെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നനച്ചിട്ടല്ല പുട്ടുണ്ടാക്കാറ്, വാട്ടിയെടുത്തിട്ടാണ് ഞാൻ മിക്സി ജാറിൽ അടിച്ചെടുക്കാണ് കേട്ടോ ചെയ്യണേ. അങ്ങനെയാണ് ഞാൻ പുട്ടുണ്ടാക്കാറ്. പിന്നെ അതേ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ ചാള കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാള ഫുള്ള് നന്നാക്കിയിട്ട് ഞാൻ മുളകൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കണായിരുന്നു. അപ്പോൾ രാവിലെ എടുത്തിട്ട് ഞാനത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ചെറുപയർ ഞാൻ വേവിച്ചെടുത്തതാണ്. ചെറുപയർ നമ്മൾ കുതിർത്തിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് വെന്തിട്ടില്ല കേട്ടോ. ഒന്നും കൂടെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ വേവിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ഇതേ നമ്മുടെ സെയ്ഫാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. സെയ്ഫാൻ എണീറ്റ് അവന് ഞാൻ ബ്രഷിൽ പേസ്റ്റൊക്കെ തേച്ച് കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ ആൾ വലിയ മൂശാട്ടയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ ഇതേ നല്ല ഉഷാറായിട്ട് പല്ല് തേക്കാനൊക്കെ ആയിട്ട് റെഡി ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞോളെ നമ്മൾ അടുക്കളയിൽ തന്നെ ഒരു പായൊക്കെ വിരിച്ചിട്ട് അതിൽ കിടത്തിയേക്കണതാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റ് നേരം അങ്ങനെ കിടക്കും, പിന്നെ ആളങ്ങ് കരച്ചിൽ ഒടുങ്ങും കേട്ടോ. അതുകൊണ്ട് എനിക്കങ്ങനെ കണ്ടിന്യൂസ് ജോലികളൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനൊരു പേഴ്സും കൊടുത്തിട്ടുണ്ട് കളിക്കാനൊക്കെ ആയിട്ട്. പിന്നെ അതേ ഞാനൊരു പുതിയ ഹെൽമെറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, നല്ല ഹെൽപ്ഫുള്ളാണ്. അതുമല്ല ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഹെൽമെറ്റ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് മേടിക്കുന്ന സമയത്ത് സംശയമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നല്ലതായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം തലയിലിങ്ങനെ വെച്ചാലാണ് അതുകൊണ്ടൊരു ഉപകാരമുള്ളൂ. ഞാൻ എപ്പോൾ തലയിൽ വെക്കാതിരിക്കുന്നു ആ സമയത്താണ് ഇപ്പം നമ്മുടെ കുഞ്ഞോള് മറിഞ്ഞ് ചാടണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് എത്രത്തോളം ഹെൽപ്ഫുള്ളാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ മറന്നു പോകുക, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ഇരുത്തിയിട്ട് എന്തെങ്കിലും നടത്താമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ആൾ വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂസ് ഇത് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ മേടിച്ചിട്ടും കാര്യമുള്ളൂ. പിള്ളേർ അങ്ങനെ അങ്ങ് തലേന്ന് പറിച്ച് കളയത്തില്ല കേട്ടോ. നല്ല പ്രസ്സായിട്ടാണ് നമ്മളത് ചെയ്ത് വെക്കുന്നത്, പ്രസ് ചെയ്ത് വെക്കുന്നത്. പെട്ടെന്നൊന്നും ഊരി പോകത്തില്ല. കുഞ്ഞോളി ഇരുന്ന് തുടങ്ങിയ സമയമായതുകൊണ്ട് എന്തായാലും മറിഞ്ഞു ചാടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചത് തന്നെ. പിന്നെ അതേ നമ്മുടെ ചോറൊക്കെ ആ സമയം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ റേഷനരിയാണ് വെച്ചിട്ടുള്ള, വെള്ളരി ഉണ്ടല്ലോ റേഷൻ അരി. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് വെന്ത് കഴിയുമ്പോൾ അതിലെ വെള്ളമൊക്കെ ആദ്യം തന്നെ അങ്ങ് ഊറ്റിക്കളയും. എന്നിട്ട് അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് ഒരു 2 പ്രാവശ്യം ഞാൻ കഴുകി ആ വെള്ളം കൂടെ ഊറ്റിക്കളയും കേട്ടോ. എന്നാലാണ് എനിക്ക് ആ ചോറ് ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ അങ്ങ് ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ, പശയായ മാതിരി ചോറിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് വിട്ട് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഞാൻ കുറച്ച് പപ്പടമൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പപ്പടവും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞോള് നല്ല കരച്ചിലായിട്ടോ. പിന്നെ ഞാൻ കുഞ്ഞോളെ കയ്യിലെടുത്തിട്ടാണ് ഇപ്പോൾ പപ്പടമൊക്കെ വറുത്തെടുക്കണേ. അപ്പോൾ കുഞ്ഞോള് കയ്യിലിരിക്കണോണ്ട് തന്നെ സൂക്ഷിച്ച് വേണം പപ്പടം വറുത്തെടുക്കാനും. ആൾ കരച്ചിൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിലത്ത് കിടക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യാറ്. പിള്ളേർ രാവിലെ മദ്രസയിൽ പോയേക്കാർന്നു കേട്ടോ. അതാണ് രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവരെ കാണാൻ ഞാൻ അവർ മദ്രസയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ അവർക്ക് ഇതേ പുട്ടും പപ്പടമൊക്കെ പയറും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചായയും കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ചായയൊക്കെ തീർന്നു, ഇനി അടുത്തത് വെച്ചേക്കണതാണ്. ഇനിയിപ്പോൾ പിള്ളേർ ചായ കുടിക്കലാണ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ട് പപ്പടമുണ്ട്, പിന്നെ അതുപോലെ ചെറുപയർ തോരനുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ കുറച്ച് കറിവേപ്പില പറിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ദേ ഇവിടെയൊക്കെ ഇക്ക കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തിട്ട് അവിടെ മൊത്തം ഇങ്ങനെ കളർ ചെടിയായിരുന്നു, കാട് പിടിച്ചോണായിരുന്നു കേട്ടോ. ഇക്ക അതെല്ലാം പറിച്ചു കളഞ്ഞു കേട്ടോ. പിന്നെ അതേ നമ്മുടെ കറിവേപ്പില എന്തോ ഇലപ്പുള്ളി രോഗമാണെന്ന് തോന്നുന്നു കേട്ടോ, വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ ഇപ്പോൾ ഒടിച്ചൊടിച്ചാണ് എടുക്കുന്നത്. കുറച്ച് നല്ല ഇലകളൊക്കെ ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ട്. കാരണം ഈ ഒരു കറിവേപ്പിന് എന്തോ ഒരു രോഗമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതെന്ന് പറയണത് നമ്മുടെ വെള്ളിലത്താളിയാണ് കേട്ടോ. എൻ്റെ മുടി കൊഴിച്ചിൽ നല്ലോണം മാറ്റിയെടുത്ത ഒരു സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അത് ഉമ്മച്ചി കൊണ്ടുവന്ന് നട്ടേക്കണായിരുന്നു. അപ്പോൾ ഈ കളർ ചെടിയൊക്കെ നിന്നുകൊണ്ട് അതങ്ങ് മാനത്തേക്ക് ഇങ്ങനെ പൊങ്ങി പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും നമുക്കൊന്ന് ഒടിച്ച് നിർത്തണം. പിന്നെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് തന്നെ മുളച്ച ഒരു മാവാണ് കേട്ടോ. അപ്പോൾ തന്നെ മുളച്ചുകൊണ്ട് അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും നന്നായി വരത്തില്ല. പിന്നെ അതുപോലെ അവിടെ ഒരു കാന്താരി, വെള്ളക്കാന്താരി നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം പറിച്ച് കളഞ്ഞു നമ്മൾ. അപ്പോഴേക്കും ദേ ഞാൻ ചെറുപയർ തോരനൊക്കെ റെഡിയാക്കി കേട്ടോ. ഉള്ളിയും മുളകൊക്കെ ഇട്ട് ഇടിച്ചിട്ട് നമ്മൾ മുളകെന്ന് പറഞ്ഞാൽ ചുമന്ന മുളക് ചതച്ചതും ചെറിയ ഉള്ളി കേട്ടോ. കടുകൊക്കെ പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങയും ചിരകി ഇട്ടിട്ടാണ് നമ്മൾ ചെറുപയറിൻ്റെ തോരൻ ഉണ്ടാക്കിയേക്കണേ കേട്ടോ. പിന്നെ അതേ ഞാൻ പുട്ടെടുക്കുകയാണ്. എനിക്കും കുഞ്ഞ് മുഹമ്മദിനും പിന്നെ ഇക്കാക്കും കൂടെ ഞാൻ വിളമ്പി വയ്ക്കുകയാണ് കേട്ടോ, പുട്ടും പയറും പപ്പടവും കൂടെ. അപ്പോൾ അതേ ചോറ് കണ്ടോ, നമ്മുടെ ചോറ് നല്ല സെറ്റായിട്ട് കിട്ടിയേക്കണ കണ്ടോ. ഇതുപോലെ വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വെള്ളമൊഴിച്ച് പച്ചവെള്ളം ഒഴിച്ച് കഴുകണേ. ഇനിയിപ്പോൾ അതേ ഞാൻ ചായ കുടിച്ചിട്ടില്ല. അതിന് മുന്നേ പിള്ളേർക്കുള്ള ലഞ്ചൊന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം ചായ കുടിക്കാനായിട്ട് ഇരിക്കാൻ. അപ്പോൾ രണ്ടുപേരുടെയും പാത്രത്തിലേക്ക് ഞാൻ ചോറൊക്കെ വിളമ്പി വെക്കുവാണ്. പിന്നെ നമ്മൾ ഇന്ന് കറിയായിട്ട് ആ ഒരു ചെറുപയറിൻ്റെ തോരൻ കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാള വറുത്തതും കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒഴിച്ചുകറിയായിട്ട് നമ്മൾ ഓൾറെഡി തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മോരുകറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചുകറിയായിട്ട് മോരുകറിയും വെച്ച് കൊടുക്കണുണ്ട്. പിന്നെ ഈ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ വാപ്പാക്കുള്ള പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ വാപ്പാക്ക് കടയിലേക്ക് കൊടുത്തു വിടാനായിട്ട് എന്താ പറയുക ചോറാക്കണതാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ ഡബ് ചെയ്യണ സമയത്ത് വാപ്പ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇപ്പോൾ വാപ്പ കടയിൽ പോകുന്നില്ല. ഇത് അതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ആക്കണുണ്ട്. അതും വാപ്പാക്കാണ് കേട്ടോ. പുട്ടും ആ ഒരു ചെറുപയറും കൂടെ ഞാൻ ഒരു പാത്രത്തിലേക്ക് കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പിങ്ക് കളർ ബാസ്ക്കറ്റ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എന്നാന്നല്ലേ. അപ്പോൾ ഇതിനകത്താണ് ഞാൻ മീൻ ഫ്രൈ ചെയ്ത് വെക്കണേ കേട്ടോ. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ പൂച്ചകൾ നമുക്ക് മീൻ തരത്തില്ല, കണ്ണ് തെറ്റി അത് ഫുള്ള് എടുത്തിട്ട് പോകും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്നാന്ന് വെച്ചാൽ കബോർഡിലൊക്കെ വെച്ചാലും വല്ല പല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ അകത്ത് അങ്ങ് ഇറക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് കാരണം ഇതിൽ നിന്ന് എടുത്തിട്ട് പോകില്ല കേട്ടോ. എന്നാലതിനെ ചുറ്റിപ്പറ്റി നടക്കുകയൊക്കെ ചെയ്യും എൻ്റെ കണ്ണ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതേ മീൻ ഫ്രൈയും എല്ലാവരുടെയും പ്ലേറ്റിലേക്ക്, പ്ലേറ്റല്ല പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണേ. പിള്ളേരെ ഞാൻ വിളമ്പി ഇവിടെ വച്ചേച്ചാൽ മതി. അവരുടെ ബാഗിൽ ലഞ്ച് ബോക്സിനൊരു ബാഗൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അവരെടുത്ത് വെക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേ കറിയൊക്കെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനും നമ്മുടെ മുഹമ്മദും കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മുഹമ്മദ് ഇതേ തന്നെ എടുത്തോളാമെന്ന് പറഞ്ഞു പപ്പടമൊക്കെ. അപ്പോൾ ആൾക്ക് കുറച്ച് പയറും പപ്പടവും പുട്ടും ചായയൊക്കെ ആയിട്ട് കൊടുക്കാണ്. അപ്പോൾ കുഞ്ഞോളുടെ അടുത്ത് പോയിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞോക്കടെ അടുത്തേക്ക് പോവാണ് കേട്ടോ ആൾ. അടുത്തിരുന്ന് ഫുഡ് കഴിക്കാനൊന്നും ആൾ സമ്മതിക്കത്തില്ല കേട്ടോ. നമ്മുടെ പാത്രത്തിൽ കൈയിട്ട് വാരാനങ്ങ് തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാനും പോയിരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് കഴിക്കാറ്. അവളെ കട്ടുമ്മ ഇരുത്തിയിട്ട് അതിൻ്റെ മൂലയ്ക്കിരുന്നിട്ടായിരിക്കും മിക്കപ്പോഴും ഞാൻ കഴിക്കാറ്. അപ്പോൾ ഞാനും പുട്ടും പയറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലായി പോയിട്ടുണ്ട് ഞാൻ എടുത്തത്. അപ്പോൾ ആവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കി ഇക്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞോള് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു പുട്ടിന് കുറച്ച് പുട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് നേരം ഇങ്ങനെ ആയിട്ട് ചവച്ച് ചവച്ച് അവിടെ ഇരുന്നോളും, വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പോൾ അതേ കിലുക്കിയൊക്കെ എടുത്ത് കൈ കൊടുത്ത് ആളെ ഒന്ന് എന്താ പറയുക നോർമലാക്കാണ്. ഇക്കായാണെങ്കിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചിരുന്നല്ലേ കഴിക്കാറ്. അപ്പോൾ ഇന്ന് കഴിക്കാത്ത എന്നാന്ന് വെച്ചാൽ നമുക്കൊരു കട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൂത്തുമ്മയുടെ വീട്ടിൽ നിന്ന് പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയ സമയത്ത് നമുക്കൊരു കട്ടിലും ഒരു അലമാരയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ള കട്ടിലിനേക്കാൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്ക അത് എന്താ പറയുക അത് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ എന്തോ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാർപ്പൻ്ററേട്ടൻ വന്നിട്ട് അത് എന്തൊക്കെയാണ് മേടിക്കണ്ടേന്നും പിന്നെ അതുപോലെ തന്നെ അലമാരയുടെയും സ്ക്രൂവും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവിടെ പോയി അന്വേഷിക്കാനൊന്നും ഇക്ക നിന്നില്ല കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ കാണിച്ചു കൊടുത്തു. ചേട്ടൻ എന്തൊക്കെയാണ് മേടിക്കണ്ടേന്നൊക്കെ ഇക്കാക്ക് ലിസ്റ്റ് കൊടുക്കണതാണ് കേട്ടോ. എന്നിട്ട് വേണം ഇക്കാക്ക് മേടിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കട്ടിലും പിന്നെ അതുപോലെ തന്നെ അലമാരയും ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമായി പോയിട്ടോ. ശരിക്കും ഞങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ തോന്നി എനിക്ക്. എന്താ പറയുക, അവർ തന്നത് ആ ഒരു കറക്റ്റ് ടൈമിലായിപ്പോയി നമുക്ക് തന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് പിള്ളേർക്കാണെങ്കിലും എല്ലാവർക്കും ഒന്നിച്ച് കിടക്കാനായിട്ട് ഒരു കട്ടിൽമ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കട്ടിലൂടെയും കിട്ടിയപ്പോൾ നമുക്കതൊരു ഹെൽപ്പായി. രണ്ട് കട്ടിൽ ഒന്നിച്ചിട്ടിട്ട് പിള്ളേർ ഒന്നിച്ച് കിടന്നോളും. പിന്നെ അതുമല്ല, ഇക്കല്ലാത്ത സമയത്തെന്ന് വെച്ചാൽ പിള്ളേരെല്ലാവരും എൻ്റെ ചുറ്റിനും ആയിരിക്കും. പിന്നെ മുഹമ്മദാണെങ്കിലും ഇക്ക ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ അടുത്തുനിന്ന് മാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് കിടക്കാനായിട്ട് കുറച്ച് സ്പേസ് കൂടുതൽ വേണമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്പായി നമുക്ക്. അതുപോലെ തന്നെയായിരുന്നു അലമാരയുടെ കാര്യവും. കാരണം നമുക്ക് തുണി വെക്കാനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളത് ആകെ ചെറിയ ചെറിയ അലമാരകളുണ്ടെങ്കിലും വാർക്കയുടെ അലമാരകളുണ്ടെങ്കിലും അതിലൊക്കെ തുണികളാണ്. കാരണം പിള്ളേരുടെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ വെക്കണമല്ലോ. പുതിയതും പഴയതും വീട്ടിൽ കൂടെ ഇടുന്നതും സ്കൂളിൽ കൊണ്ടുപോകുന്നതും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ പിള്ളേരെയും വെക്കണമല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ശരിക്കും സ്പേസ് ഇല്ല കേട്ടോ. പിന്നെ പിള്ളേർ എൻ്റെ വെക്കണം, ഇക്കടെ വെക്കണം, വാപ്പാടെ വെക്കണം, അങ്ങനെ എല്ലാവരുടെയും വെച്ച് വരുമ്പോൾ അതിനുള്ള സ്ഥലം നമ്മുടെ വീടിൻ്റെ അകത്തില്ല. അപ്പോൾ ശരിക്കും ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നമുക്ക് ഈ അലമാരയും കിട്ടിയത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തുണികളൊക്കെ ഞാൻ അതിനകത്തോട്ട് അടുക്കി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എല്ലൊക്കെ ഞാൻ ഇക്ക നന്നാക്കി തന്നത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കപ്പയും നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ബിസിയുള്ളൊരു ദിവസം തന്നെയായിരുന്നു. എനിക്കാണെങ്കിൽ ബാങ്കിലൊന്ന് പോകാനുണ്ടായിരുന്നു. നമുക്ക് കുടുംബശ്രീയുടെ ഒരു പേപ്പർ ഒപ്പിടിക്കാനുണ്ടായിരുന്നു. അത് പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി എനിക്ക് പഞ്ചായത്തിലല്ലെങ്കിലും പോകണം. നമുക്കിന്ന് നമ്മുടെ കുടുംബശ്രീക്ക് പച്ചക്കറിയുടെ തൈ കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ അത് നമ്മൾ സീലും കൊണ്ട് അവിടെ ചെല്ലണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പഞ്ചായത്തിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കക്ക് വരാൻ സമയമില്ലാത്തതുകൊണ്ട് വീട്ടിൽ ആ ചേട്ടനുള്ളതുകൊണ്ട് തന്നെ ഞാൻ അനിയൻ്റെ കൂടെ ബാങ്കിൽ പോയി അതൊക്കെ റെഡിയാക്കി പഞ്ചായത്തിലേക്ക് പോയിട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് ഞാൻ ഓൾറെഡി തലേന്ന് കൃഷിഭവനിൽ ചെന്ന് അപേക്ഷയൊക്കെ വെച്ച് സീലൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ നമുക്കധികം നേരം നിൽക്കേണ്ടി വന്നില്ല. കാരണം ഇവരുടെ പേര് ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞോളെയും കൊണ്ടാണല്ലോ ചെന്നേക്കണതും. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ആ ഒരു കൃഷിഭവനിലെ സാറ് പെട്ടെന്ന് തന്നെ നമുക്കൊക്കെ റെഡിയാക്കി തന്ന് സംഭവം നമ്മുടെ കയ്യിലേക്ക് തന്നു കേട്ടോ. പിന്നെ കുഞ്ഞോളപ്പോഴത്തേക്കും കരച്ചിലൊക്കെ തുടങ്ങി. പിന്നെ അപ്പോഴേക്കും ഇക്ക എത്തി കേട്ടോ. ഇക്കാനെ ഞാൻ വിളിച്ചു വരുത്തി. ഇക്ക വന്ന് നമ്മൾ പച്ചക്കറി തൈയൊക്കെ എന്താ പറയുക വണ്ടിയിലാക്കി നമ്മൾ നമ്മുടെ പ്രസിഡൻ്റ് ഉണ്ട്, കുടുംബശ്രീ പ്രസിഡൻറ്റ് ജാസ്മിത്തയുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച്. പിന്നെ നമ്മുടെ ഒരു 14 അംഗങ്ങളുണ്ട് നമ്മുടെ കുടുംബശ്രീയിൽ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ അത് വീതം വെക്കണം, ഒരുപോലെ വീതം വെക്കണമല്ലോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് ഞാൻ വേർതിരിച്ച് വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തൈകളുണ്ടായിരുന്നതെന്ന് വെച്ചാൽ പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, കോളിഫ്ലവർ, ക്യാബേജ്, ഈ 4 ഐറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഏകദേശം എണ്ണമൊക്കെ നോക്കിയിട്ട് ഏകദേശം എല്ലാവർക്കും തുല്യ രീതിയിൽ കട്ട് ചെയ്ത് അവിടെ വെച്ചു. എന്നിട്ട് എല്ലാ അംഗങ്ങളെയും വിളിച്ചറിയിച്ചു കേട്ടോ, വേഗം വന്ന് എടുത്തിട്ട് പൊക്കോളാനൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എനിക്ക് ആവശ്യമുള്ളത്, എനിക്ക് കിട്ടേണ്ടത് ഞാൻ എടുത്തിട്ട് ഞാനും ഇക്കായും കൂടി തിരിച്ച് എന്താ പറയുക വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മീൻ വറുത്തതും പിന്നെ മോര് കറിയും പിന്നെ ചെറുപയർ തോരനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപയർ എടുത്തില്ല.
ഇക്കാക്ക് കൊടുത്തു. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇക്കതേ കട്ടിലിൻ്റെ ഇതിലേക്കൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെതലൊക്കെ പിടിക്കാതിരിക്കാനും ഉറുമ്പ് ഒക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്നതാണ് കേട്ടോ പെയിൻറ്റ്. ഇതെന്താണ് സംഭവം, പേര് ഞാൻ മറന്നു, വാർണിഷോ പ്രൈമറോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു ഇതിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം എന്താ പറയുക, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇതിൽ നമ്മൾ അപേക്ഷ വെച്ചിട്ട് കിട്ടിയ ചെടിച്ചട്ടിയാണ് കേട്ടോ. ഇത് HDP പോട്ടാണ്, റീയൂസബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് എന്താ പറയുക ചെടിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപേക്ഷ വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്. അപേക്ഷ വെച്ചു, അതിനുശേഷം നമ്മൾ വിളിച്ച് നമ്മളിതിന് പൈസ അടച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 500 രൂപയായിരുന്നു കേട്ടോ അടച്ചത്. ഈ തവണ 800 രൂപയായി നമ്മൾ അടച്ചത്. അപ്പോൾ ഈ തവണ നമുക്ക് ട്രൈക്കോഡർമ അതിൻ്റെ ഒരു വളവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് കിട്ടിയില്ല. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ചാക്ക് വളമായിരുന്നു കേട്ടോ കിട്ടിയത്. ചകിരിച്ചോറും എല്ലാം കൂടെ ട്രീറ്റ് ചെയ്തിട്ടുള്ള വളമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ തവണ നമുക്ക് മണ്ണും വളം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള 4 ചാക്കായിരുന്നു കേട്ടോ കിട്ടിയത്. പിന്നെ അതിന് നടാൻ ആവശ്യമായിട്ടുള്ള തയ്യും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതും പിന്നെ ആ ഒരു കുടുംബശ്രീയുടെയും കൂടെ ഉള്ളതാണ് കേട്ടോ, അവിടെ വച്ചേക്കണതാണ്. അപ്പോൾ അതേ നമ്മുടെ പിള്ളേർ പുറകുവശത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. 3 പേര് എൻ്റെയാണ്, 2 പേര് അടുത്തുള്ള പിള്ളേരാണ് കേട്ടോ. അവിടെ എന്തോ കുഴിയൊക്കെ കുഴിച്ച് അവിടെ മീനിനെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. 2 ദിവസം കണ്ട് അവിടെ ഉണ്ടായിരുന്നു, പിന്നീട് ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ അതേ നമ്മുടെ കുഞ്ഞോളെ ഇവിടെ ബാസ്ക്കറ്റിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ മൂത്തവൻ കൊണ്ടുവന്ന് ഇരുത്തിയതാണ്. ഞാൻ നോക്കിയപ്പോൾ ആൾ കരയണില്ല കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മറിഞ്ഞ് ചാടാതെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനവിടെ എല്ലും കപ്പയും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ആളവിടെ ഇരുത്തിയേക്കണേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ എല്ലും കപ്പയൊക്കെ സെറ്റാക്കി എല്ലൊക്കെ വേവിച്ച്, എല്ല് ഞാനെങ്ങനെ വേവിക്കണേന്ന് വെച്ചാൽ എല്ലാ പൊടികളും സവാളയും പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഇച്ചിരി തക്കാളി ഇടും കേട്ടോ, ഒരുപാട് ഇടൂല, വളിച്ചു പോകും പെട്ടെന്ന്. പിന്നെ കറിവേപ്പില, എല്ലാ ഐറ്റംസും വെളിച്ചെണ്ണയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനങ്ങ് എല്ല് വേവിച്ചെടുക്കും, കപ്പ വേറെ വേവിക്കും, എന്നിട്ട് മിക്സ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇങ്ക് ഉണ്ടാക്കി നമ്മുടെ കുഞ്ഞോൾക്ക് കൊടുത്തു കേട്ടോ. ആൾക്ക് 2 നേരമാണ് ഇങ്ക് കൊടുക്കുന്നത്, കഴിക്കുകയൊന്നുമില്ല, എന്നാലും നിർബന്ധിച്ച് ഇച്ചിരിയൊക്കെ കഴിപ്പിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞാനും ഇക്കായും കൂടെ മണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു തൈകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നടണ്ടേ. അതൊക്കെ നട്ടില്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. തക്കാളിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നീളം വെച്ചേക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് മണ്ണൊക്കെ സംഘടിപ്പിച്ചു. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ടാണ് കേട്ടോ മണ്ണ് സംഘടിപ്പിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ മണ്ണൊന്നുമില്ല. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മണ്ണും വളം കൂടെ മിക്സ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. ഒക്കെ പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ കുമ്മായപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം വയ്ക്കണം. 14 ദിവസമൊക്കെ നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം എന്നൊക്കെയാണ് പറയണേ കേട്ടോ. പക്ഷെ അതിനുള്ള സമയം എനിക്കില്ല. കാരണം ആ ഒരു ചെടിയല്ല തൈയൊക്കെ ആ സമയം കൊണ്ടൊക്കെ പിള്ളേർ നശിപ്പിച്ച് കളയും, അത് വാടിയും പോകും അതിൽ തന്നെ നിന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം പെട്ടെന്ന് തന്നെ അങ്ങ് നടുവാണ്. അതൊക്കെ എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ pH ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുമ്മായ ആണെങ്കിൽ 14 ദിവസമൊക്കെ വേണം, ഡോളോമൈറ്റ് ആണെങ്കിൽ 7 ദിവസമൊക്കെ മതി എന്നാണ് പറയണേ. അപ്പോൾ ഞാൻ ഏതായാലും ഡോളോമൈറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് സ്യൂഡോമോണസൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് ഡയറക്റ്റ് നടുവാണ്. ശരിക്കും നമ്മളത് വെയിൽ കൊള്ളാൻ പാകത്തിന് വെച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് നടാനൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്യൂഡോമോണസിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കണത്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യണം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് എല്ലുപൊടിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കല്ല വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലപ്പിണ്ണാക്കും ചേർക്കണം നല്ലതാണ് കേട്ടോ അടിവളമായിട്ട്. ഇപ്പം ഞാൻ കടലപ്പിണ്ണാക്ക് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ വേപ്പിൻ പിണ്ണാക്കും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ട്രൈക്കോഡെർമ നമുക്ക് കിട്ടിയില്ലേ, നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വളം. അത് ഓരോ ചട്ടിയിലും ഓരോ സ്പൂൺ വീതം ചേർക്കാനാണ് അതിൽ എഴുതിയേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലേക്കും ഓരോ സ്പൂൺ വീതം ചേർക്കണുണ്ട്. അപ്പോൾ അതേ മണ്ണൊക്കെ മിക്സ് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോൾ അടിഭാഗത്ത് ഫുള്ള് കരിയില നിറച്ചതിന് ശേഷം മണ്ണ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. കരിയില അടിഭാഗത്ത് മൊത്തം കരിയില നിറയ്ക്കും, എന്നിട്ട് മുകളിൽ മണ്ണ് നിറയ്ക്കും, എന്നിട്ട് അതിലേക്ക് നടും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ അതേ ഞാൻ എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക നടാത്ത എന്നാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നമ്മുടെ കുഞ്ഞോൾ നിൽക്കണുണ്ട് കേട്ടോ. അതാണ് ഇക്ക ചെയ്യണത് മാത്രം കാണിക്കുന്നത്, കാരണം കുഞ്ഞോൾ ഇക്കടെ കയ്യിൽ പോകത്തില്ല. ഒരാൾ വീഡിയോയും എടുക്കണമല്ലോ. അപ്പോൾ ഇക്ക എന്നോട് പറയും, നീ വീഡിയോയും എടുത്തോ കുഞ്ഞോളെ നോക്കിക്കോ, ഞാൻ ചെയ്തോളാം എന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ഇക്കാനെ കൊണ്ട് പറ്റത്തില്ല. ഇക്കക്ക് ഒന്നല്ലേ ഈ കൊച്ചിനെ നോക്കാനല്ലേ വീഡിയോ എടുക്കാനേ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ മാതിരി മൾട്ടി ടാസ്ക് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വേണമല്ലോ. മണ്ണിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദേ ഡോറ് ഫിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോറൊക്കെ ആകെ കുത്തിപ്പൊളിച്ച് വെച്ചേക്കാണ് കേട്ടോ ഈ പിള്ളേർ. അപ്പോൾ ആ ഒരു ഡോറ് മാത്രമേ ഇപ്പോൾ മാറ്റുന്നുള്ളൂ, ഈ ഒരു ഡോറ്. ഇതിലും വലിയ കാര്യമൊന്നുമില്ല, ഫൈബർ തന്നെയാണ് വെച്ചേക്കണം. അതൊക്കെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കളയാവുന്നതേ ഉള്ളൂ പിള്ളേർക്ക്. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ അതേ നമ്മുടെ അലമാര എന്താ പറയുക സ്ക്രൂ ഒക്കെ പിടിപ്പിച്ച് എന്നാ എല്ലാം സെറ്റ് ചെയ്തു. നല്ല രസമായിട്ട് അന്നേരം തുറന്നിരുന്നപ്പോൾ ഒരു ഭംഗിയുണ്ടായിരുന്നില്ല, അടച്ച് വെച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കും ഭയങ്കര സന്തോഷമായി, തുണികളൊക്കെ എടുത്ത് വെക്കാനും നമുക്കൊരു സൗകര്യമായിട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നു. പിന്നെ അതുപോലെ തന്നെ മുഹമ്മദിനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ എല്ലാവരും കൂടെയും കപ്പയും എല്ലും കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. ആ ഒരു കപ്പയെല്ലും ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഗ്രേവി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ പിള്ളേർക്കും കഴിക്കാനൊക്കെ ആയിട്ട് അങ്ങനെയുള്ള സൗകര്യം. ഇതിനിടയ്ക്ക് സാലിക്ക് ട്യൂഷന് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കൊണ്ടുപോയാക്കി. അങ്ങനെ അതേ ലാസ്റ്റ് രാത്രി എന്താ പറയുക, കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, കുറേ വേസ്റ്റുകളൊക്കെ കൊണ്ട് കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് കളഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കണു. പിള്ളേരൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഇന്നത്തെ പരിപാടികളൊക്കെ ലാസ്റ്റ് അറ്റപ്പറ്റ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, അവിടെ പോകണം ഇവിടെ പോകണം, വീട്ടിൽ ഓരോ തിരക്കുകൾ അങ്ങനെയൊക്കെ. പിന്നെ ഇതെല്ലാം അവസാനം ദേ കുറേ സാമ്പാർ കഷ്ണത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വെക്കാണ്. ഇപ്പോൾ രാത്രി ഉണ്ടാക്കുന്നില്ല, പിറ്റേന്നത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ കഷ്ണമൊക്കെ ഒന്ന് നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയണത്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വ്ളോഗിലൂടെ അതില്ലെങ്കിൽ മറ്റൊരു റെസിപ്പി വീഡിയോയിലൂടെയൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ, thank you.